എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ venda krishiയാണിത്. വെണ്ട നമ്മൾ വിത്തിട്ട് പാകി കിളിപ്പിച്ച വെണ്ട തൈകളായിരുന്നു. അത് നമ്മൾ മാറ്റി നട്ട് ഇപ്പോൾ ഇത് നന്നായി കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കായ്ച്ചു തുടങ്ങിയിട്ടൊക്കെ ഉള്ളു. കണ്ടില്ലേ, ഇപ്പോൾ ഇത് മൂ രണ്ട് മൂന്ന് കാകളൊക്കെ പിടിച്ചിട്ടുണ്ട്. venda krishi വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കൃഷി ആണ്. കാരണം വലിയ കീടാക്രമണങ്ങളൊന്നുമില്ലാതെ തന്നെ വെണ്ട കായ്ക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇതിലൊക്കെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചതാണ് ഇതിൻ്റെ ഈ തൈകൾ. അപ്പം വിള മുളപ്പിച്ച തൈകൾ നമ്മൾ മാറ്റി നട്ടതാണ്. നമ്മൾ ഗ്രോ ബാഗിൽ തയ്യാറാക്കിയ മിക്സിനകത്ത് നട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം വെണ്ടയ്ക്കയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ഇതിന് കൊടുക്കുന്ന വളം ചാണകം തന്നെയാണ് പ്രധാന വളം. ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിയില, കിച്ചൺ വേസ്റ്റൊക്കെ ഗ്രോ ബാഗിലിട്ട് കൊടുക്കുന്നുമുണ്ട്. കണ്ടില്ലേ, നമ്മൾ സൈഡിൽ ചീരയൊക്കെ നട്ടിട്ടുണ്ട്. ചീര അത് ഒരു മാസമാകുമ്പോൾ പറിച്ചെടുക്കാനുള്ളതാണ്. അത് കാരണം വെണ്ടയ്ക്കൊരു ഭീഷണിയൊന്നുമല്ല. അപ്പം അങ്ങനെ ചീര അങ്ങനെ സൈഡിൽ നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. അപ്പം വെണ്ടയ്ക്ക് നമ്മളൊരു സ്യൂഡോമോണോസ് തളിക്കുന്നുണ്ട്. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ചൂട് കുളിർ ചുവട്ടിൽ സ്യൂഡോമോണോസ് നന്നായിട്ട് കുതിർക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികളിലും നന്നായിട്ട് തളിക്കുന്നുണ്ട്. വാട്ടരോഗങ്ങളൊക്കെ ഒഴിവാക്കാം സ്യൂഡോമോണോസ് തളിക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റുകളൊക്കെ മെയിനായിട്ട് നമ്മൾ വെണ്ടയ്ക്ക് നൽകുന്നുണ്ട്, ചാരം നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും വെണ്ടയ്ക്ക് നൽകുന്ന വളങ്ങൾ. ഒരു വീട്ടിലൊരു അടുക്കളത്തോട്ടത്തിലൊരു ആറ് അഞ്ചാറ് മൂട് വെണ്ട ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക സുലഭമായിട്ട് നമുക്ക് ലഭിക്കും. കണ്ടില്ലേ, നമ്മുടെ.